Hi all, welcome to Blasters Arena. Mohun ബഗാനുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് Mohun bagan ഒരു വിലക്ക് ലഭിച്ചിട്ടുണ്ട്. Fifa യുടെ നിർദ്ദേശപ്രകാരം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ് ഈ ഒരു വിലക്ക് നൽകിയിട്ടുള്ളത്. അതായത് പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിൽ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ബംഗാളി മാധ്യമ പ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Mohun bagan ആരാധകർ ആശങ്കപ്പെടേണ്ടതില്ല, ഈ വിലക്ക് ഉടനടി തന്നെ മാറും എന്നൊക്കെയാണ് ബംഗാളി മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ട്രെയിനിങ് കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് Fifa Mohun bagan ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് ഉടൻ തന്നെ പരിഹരിക്കാനുള്ള ഒരുക്കത്തിലാണ് ക്ലബ്ബ് ഇപ്പോൾ ഉള്ളത്. Mohun bagan ഇപ്പോൾ Fifa ക്ക് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്, അഥവാ കത്തെഴുതിയിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ലിങ്ക് റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് Mohun bagan Fifa യോട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതെല്ലാം സോൾവ് ആക്കാൻ കഴിയും എന്നാണ് Mohun bagan ക്യാമ്പ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. Mohun bagan ന്റെ ഈ ഒരു സസ്പെൻഷൻ അത് ദീർഘകാലം തുടരാൻ യാതൊരുവിധ സാധ്യതകളും ഇല്ല. മാത്രമല്ല, താരങ്ങളെ സൈൻ ചെയ്യുന്നതിൽ അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അധികം വൈകാതെ തന്നെ ഇത് പരിഹരിക്കപ്പെടും എന്നൊക്കെയാണ് ബംഗാളി മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ Mohun bagan ഈ ഒരു വിലക്ക് ലഭിച്ചതിൽ എതിരാളികൾ ആഘോഷിക്കേണ്ടതില്ല എന്നാണ് സാരം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതെല്ലാം പരിഹരിക്കപ്പെട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയെത്താൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ Mohun bagan ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.